നമസ്കാരം. പാലക്കാട് മനോരമ ന്യൂസ് സംഘടിപ്പിച്ച സംവാദത്തിനിടയിൽ BJP നേതാവ് പ്രശാന്ത് ശിവൻ PM ആർഷോയോട് കാണിച്ച തെമ്മാടിത്തരത്തിനും ഗൂണ്ടായിസത്തിനും അതിഗംഭീരമായിട്ടുള്ള മറുപടിയുമായി പ്രശാന്ത് ശിവനെ നല്ല രീതിയിൽ തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിക്കൊണ്ട് മുൻ BJP നേതാവ് സന്ദീപ് ജി വാര്യർ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വൈറലാണ്. മാത്രവുമല്ല, ആ പരിപാടി BJPക്ക് ഏത് രീതിയിലാണ് പണിയായി മാറിയത് എന്ന കാര്യം കൂടിയൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. മനോരമ ന്യൂസ് വോട്ട് കവല എന്ന പേരിൽ പാലക്കാട് നടത്തിയ സംവാദ പരിപാടിയിൽ BJPയുടെ പ്രതിനിധിയായി BJPയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവനും അതുപോലെ തന്നെ LDFന്റെ പ്രതിനിധിയായി PM ആർഷോയുമാണ് പങ്കെടുത്തത്. അങ്ങനെ സംവാദ പരിപാടി കുടുംബിനി കൊണ്ട് വലിയ രീതിയിൽ തന്നെ വാദപ്രതിവാദങ്ങളുമൊക്കെയായി അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെ BJPയുടെ ജില്ലാ പ്രസിഡന്റിന് ഉത്തരം മുട്ടി. അങ്ങനെ പല രീതിയിലും PM ആർഷോക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ പ്രശാന്ത് തന്റെ സ്വഭാവം പുറത്തെടുത്തു, തല്ലുകൊള്ളിത്തരം പുറത്തെടുത്തു. അവസാനം വാടാ പോടാ എന്ന രീതിയിലുള്ള വിളികളിലേക്ക് വരെ എത്തി. അവസാനം അത് കയ്യാങ്കളിയിൽ പോയി അവസാനിക്കുന്ന ഒരു കാഴ്ച കണ്ടു. 53 സീറ്റിൽ 10 സീറ്റ് നഗരസഭയിൽ നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ എന്റെ രാഷ്ട്രീയ ജീവിതം ഞാൻ അവസാനിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ നിറഞ്ഞ കൂവലുകളാണ് പല ഭാഗത്തുനിന്നുമൊക്കെ ഉയർന്നു വന്നത്. അവസാനം PM ആർഷോയുമായി കൊമ്പ് കോർത്ത് PM ആർഷോനെ പിടിച്ച് ഒരു തള്ളും തള്ളി. അവസാനം അവിടെ നിന്ന് നാട്ടുകാർ മുഴുവൻ BJPയുടെ ജില്ലാ പ്രസിഡന്റിനെ പഞ്ഞിക്കിടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. മാത്രമല്ല, ഇതിന് പിന്നാലെ തന്നെ എന്താണ് സംഭവിച്ചത്? ഇതാണ് BJP എന്ന് അവിടെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടപ്പെടുന്ന കാഴ്ച കണ്ടു. ഒരു രീതിയിലുള്ള ഒരു സംഘർഷത്തിനും അവിടെ PM Arsho നിന്നില്ല. വാക്കുകൾ കൊണ്ട് അദ്ദേഹം അയാളെ നേരിട്ടപ്പോൾ അയാൾ കായികമായി PM ആർഷോയെ നേരിടാനാണ് ശ്രമം നടത്തിയത്. അതായത് അയാൾ പറയുന്ന BJP രാഷ്ട്രീയത്തെ വ്യക്തമായി തന്നെ PM ആർഷോയുടെ നിലപാടുകൾ കൊണ്ട്, പ്രത്യയശാസ്ത്രം കൊണ്ട് അങ്ങ് വലിയ രീതിയിൽ തന്നെ വാക്കുകൾ കൊണ്ട് ആക്രമിച്ചപ്പോൾ അവിടെ സംഘപരിവാർ രാഷ്ട്രീയം ഇല്ലാതാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ കയ്യിൽ നിന്ന് പോയെന്ന് കണ്ടപ്പോൾ മിക്കയിടങ്ങളിലൊക്കെ BJP പയറ്റുന്ന അതേ ഗുണ്ടായിസം പുറത്തെടുത്തു. പക്ഷെ അവസാനം തേഞ്ഞൊട്ടി. അവസാനം കയ്യടി കിട്ടുമെന്നോർത്ത് പ്രശാന്ത് ശിവൻ കാണിച്ചു കൂട്ടിയ ഗൂണ്ടായിസം അവസാനം പ്രശാന്ത് ശിവനും BJPക്കും സംഘപരിവാറിനും തന്നെ വലിയ പണിയായി മാറി. ഇതാണ് അവർ ഈ ഒരൊറ്റ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ BJPയും സംഘപരിവാറിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് പല രീതിയിലുള്ള പോസ്റ്റുകൾ കാണാനിടയായി. പക്ഷെ എന്നെ ഏറെ ആകർഷിച്ചതും ഏറെ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നിയതുമായിട്ടുള്ളൊരു പോസ്റ്റ് സന്ദീപ് ജി വാര്യരുടേതാണ്. എന്തായാലും സന്ദീപ് ജി വാര്യർ ഈ പ്രശാന്ത് ശിവനെ പറ്റി പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. പാലക്കാട് നഗരത്തിലെ വിവിധ മേഖലകളിലെ ജനങ്ങളുടെ ജീവിതം വിയറ്റ്നാം കോളനിയിലേതിന് തുല്യമാണ്. വടക്കന്തറ കാര്യാലയത്തിൽ ഇരുന്ന് കണ്ണൻ സ്രാങ്കും വട്ടപ്പള്ളിയും റാവുത്തറും ഒക്കെ പറയുന്നത് അനുസരിക്കാൻ വിധിക്കപ്പെട്ട ജനാധിപത്യ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുമ്പോഴും ഭയം മൂലം മൗനം പാലിക്കാൻ മാത്രം കഴിയുന്ന കുറെ കഥയില്ലാതായി പോയ പാവങ്ങളുടെ പാലക്കാട്. പാലക്കാടിന് ഈ ഗൂണ്ടകളിൽ നിന്ന് മോചനം വേണം. കൊലക്കേസ് പ്രതിയെ ജില്ലാ പ്രസിഡന്റ് ആക്കാനും ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കാനും ലജ്ജയില്ലാത്ത BJPയുടെ ധൈര്യം തിരുവായ്ക്ക് എതിർവായില്ലാതെ കഴിയുന്ന മൂത്താന്തറയിലെയും വടക്കന്തറയിലെയും ഒക്കെ പാവപ്പെട്ട ജനങ്ങളാണ്. തങ്ങളെ ഒരു കാലത്തും ആ പാവങ്ങൾ എതിർക്കില്ല, എതിർക്കാൻ ധൈര്യം കാണിക്കില്ല എന്ന അഹങ്കാരമാണ് പാലക്കാടെ BJPയെ നയിക്കുന്നത്. 10 വർഷം അധികാരത്തിൽ ഇരുന്നിട്ടും ദശാബ്ദങ്ങളായി തുടർച്ചയായി ഏകപക്ഷീയമായി ജയിക്കുന്ന വാർഡുകളിൽ വികസനം എത്തിക്കാൻ BJP ശ്രമിച്ചിട്ടേ ഇല്ല. ഇതൊക്കെ പറയുന്നത് മുൻ BJP-കാരനാണെന്നുള്ള കാര്യം ആരും മറക്കണ്ട. നല്ല റോഡുകളോ മറ്റ് സൗകര്യങ്ങളോ ഒന്നും മറ്റ് മേഖലകളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ മൂത്താന്തറയിലും വടക്കന്തറയിലും ഇല്ല. അവിടങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ക്രിയാത്മകമായ ഒരു നടപടിയും BJP നാളിതുവരെ ചെയ്തിട്ടില്ല. ബാല്യം തൊട്ട് കാണുന്ന RSS ശാഖ, അവിടെ നിന്ന് പഠിക്കുന്ന അടിമത്ത മനോഭാവം നിറഞ്ഞ അനുസരണ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹം രൂപപ്പെട്ടത് അങ്ങനെയാണ്. എന്നാൽ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പോടെ പ്രതീക്ഷയുടെ ചില നാമ്പുകൾ അവിടങ്ങളിൽ പൊട്ടിമുളയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ യുവതി യുവാക്കളും സ്ത്രീകളും തങ്ങളുടെ എല്ലാ ജനാധിപത്യ അവകാശങ്ങളും നിഷേധിക്കുകയും കോടികൾ സമ്പാദിച്ചു കൂട്ടുകയും ചെയ്യുന്ന BJP mafia നേതൃത്വത്തെ തിരിച്ചറിയാനും ചോദ്യം ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ഒരു ജനതയെയും ഏറെക്കാലം അടിമകളാക്കി വെക്കാൻ ആർക്കും സാധിക്കില്ല. സ്വയം പ്രഖ്യാപിത നേതാക്കളായ BJP ഗൂണ്ടകളെ പാലക്കാട്ടെ ജനത വൈകാതെ തള്ളിക്കളയുക ചെയ്യും. എല്ലാ അസന്മാർഗിക പ്രവൃത്തികളുടെയും ഭാഗമായ സ്വവർഗ ലൈംഗിക വൈകൃതത്തിന്റെ പേരിൽ നിരവധി തവണ പിടിക്കപ്പെട്ട കൊലയാളിയായ തെരുവ് ഗൂണ്ടയെ നേതാവാക്കിയ പാലക്കാട്ടെ BJPയെ ഓർത്ത് ലജ്ജിക്കുന്നു എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തായാലും സന്ദീപ് ജി വാര്യർ എഴുതിയ പോസ്റ്റ് എന്ന് പറയും. സന്ദീപ് ജി വാര്യരുടെ പോസ്റ്റ് വളരെ കാര്യമായി തന്നെ നമ്മൾ കാണണം. കാരണം ആരായിരുന്നു സന്ദീപ് ജി വാര്യർ? സന്ദീപ് ജി വാര്യർ BJPയുടെ രാഷ്ട്രീയം പറഞ്ഞു നടന്ന, സംഘപരിവാർ രാഷ്ട്രീയം പറഞ്ഞു നടന്ന, തീവ്ര വർഗീയത പറഞ്ഞു നടന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം കോൺഗ്രസിലാണ്. കോൺഗ്രസിലേക്ക് അദ്ദേഹം പോയതിൽ പിന്നെ ഇത്തരത്തിലുള്ള വർഗീയതകളൊന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. എന്തായാലും നല്ല കാര്യം തന്നെയാണ്. ഒരു വർഗീയത തുപ്പുന്ന ഒരു പാർട്ടിയിൽ നിന്ന് വർഗീയതക്കെതിരെ പോരാടുന്ന മറ്റൊരു ചേരിയിലേക്ക് പോയി ചേരുന്നതിൽ ആർക്കും ഒരു തെറ്റ് പറയാൻ കഴിയില്ല. എന്തായാലും ഇദ്ദേഹം പോകുന്നതിന് മുമ്പ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇദ്ദേഹം കാണിച്ചുകൊണ്ടിരുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ സന്ദീപ് ജി വാര്യർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള പല പരാമർശങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇയാൾ തുപ്പിയിട്ടുള്ള പല വർഗീയതകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പൊ അദ്ദേഹം തന്നെ പറയുന്നു, എങ്ങനെയാണ് ഞാൻ അങ്ങനെയൊക്കെയായി മാറിയത് എന്ന് അദ്ദേഹം ഈ ഒരു വാക്കുകളിൽ കൂടി തന്നെ കാണിച്ചു തരുന്നുണ്ട്. മാത്രവുമല്ല, ഈ PM ആർഷോക്കെതിരെ എന്തുകൊണ്ടാണ് ഇന്നലെ അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായത് എന്ന കാര്യം ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതേ അല്ലേ ഉള്ളൂ. ഇന്ന് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് PM ആർഷോയുടെ പേര് അദ്ദേഹത്തിന് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാകാം PM ആർഷോയുടെ പേരെടുത്ത് പറയാതെ ഈ ആക്രമിക്കാൻ വേണ്ടി ചെന്ന അക്രമിയായിട്ടുള്ള ഈ ഒരു BJPയുടെ ജില്ലാ പ്രസിഡന്റിനെതിരെ മാത്രം ഈ പറയുന്ന സന്ദീപ് ജി വാര്യർ പല രീതിയിലുള്ള അദ്ദേഹത്തിന്റെ തനി സ്വഭാവം തുറന്നു കാട്ടിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം BJPയെ പറ്റി ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. BJP എങ്ങനെയാണ് ഈ പാലക്കാട് എങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും ഏത് രീതിയിലാണ് അവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ അവർ വെച്ചു പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതെന്നും ഒക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് സന്ദീപ് ജി വാര്യരാണ് പറയുന്നു. തത്ത പറയുന്നത് പോലെ പറയുകയാണ് സന്ദീപ് ജി വാര്യർ. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലത്തെ ആ ഒരു അന്തിച്ചർച്ചയിൽ PM ആർഷോക്കെതിരെ ഇയാൾ ചെല്ലുമ്പോൾ ഇയാളുടെ ശരീര ഭാഷ എന്താണ്? ഒരു ഗൂണ്ടയെ പോലെ ചെല്ലുകയല്ലേ, നെഞ്ചി പിടിച്ചിങ്ങനെ തള്ളുകയാണ് അങ്ങോട്ടേക്ക്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സംവാദ പരിപാടിയിൽ ഇങ്ങനെ നമ്മൾ ഈ പറയുന്ന ചാനൽ നടത്തുന്ന ഒരു പരിപാടിയിൽ ഇത്തരത്തിൽ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അതായത് ഈ പ്രതിനിധികളായിട്ട് എത്തിയിരിക്കുന്ന ആളുകൾ തമ്മിൽ തല്ലുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? കായികമായിട്ട് എവിടെയും കാണാൻ സാധിക്കില്ല. ഇനിയിപ്പോ ഈ പരിപാടി കാണാൻ വന്നിട്ടുള്ള ആരെങ്കിലും ഏതെങ്കിലും അണികളോ പ്രവർത്തകരോ ആ രീതിയിൽ തമ്മിൽ തല്ലുന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പോഡിയത്തിന് മുമ്പിൽ നിൽക്കുന്ന പ്രതിനിധികൾ അവർ നിങ്ങൾ തല്ലരുത്, പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇതിപ്പോ അവിടെ നിൽക്കുന്ന ആളുകൾക്ക് പറയേണ്ടി വരുന്നു, പ്രശാന്ത് ശിവ നിന്റെ സ്വഭാവം നീ പുറത്തെടുക്കരുത്, നീ ഇങ്ങനെയുള്ള തമ്മാടിത്തരം കാണിക്കരുത്, ചാനൽ ചർച്ചയാണ് എന്നൊക്കെ ജനങ്ങൾക്ക് പറയേണ്ട ഒരു അവസ്ഥ വരികയാണ്. ഇപ്പൊ BJP എന്ന് പറയുന്ന ആ പാർട്ടിയുടെ അസഹിഷ്ണുത, പല ചോദ്യങ്ങളോടുള്ള അസഹിഷ്ണുത അതിവിടെ വലിയ രീതിയിൽ തന്നെ പ്രകടമാവുകയാണ്. ഇത് ഈ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പല ഡിബേറ്റുകളും നമ്മൾ കാണാറുണ്ട്. ഇയാൾ എല്ലാ ഡിബേറ്റിലും ഇയാൾ പുറത്തേക്കെടുക്കുന്നത് ഈ ഒരു അസഹിഷ്ണുത തന്നെയാണ്. പലപ്പോഴും കായികമായി നേരിടാൻ വേണ്ടിയുള്ള പല ശ്രമങ്ങൾ നടത്തുന്നു. ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അവിടെ നടത്തിയ ഡിബേറ്റുകൾ BJPയുടെ പ്രതിനിധിയായിട്ട് എത്തിയത് ഈ പ്രശാന്ത് ശിവനാണ്. ഇയാൾ എന്താണ് പറയുന്നത് ഇയാൾക്ക് തന്നെ വലിയ ബോധമില്ല. ഇനി ഇയാൾ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് മറുചോദ്യം ചോദിച്ചാലോ അപ്പൊ ഇതുപോലെ വരും, ഇതുപോലെയൊക്കെ വന്ന് അവരെ കായികമായിട്ട് നേരിടാനായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോ ഇതുപോലെയൊക്കെ തിരിച്ചും അവർ കായികമായിട്ട് നേരിടാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്താകും ഈ പറയുന്ന പ്രശാന്ത് ശിവന്റെ അവസ്ഥ? പക്ഷെ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയ മര്യാദ കാണിച്ചുകൊണ്ട് ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഏത് രീതിയിലുള്ള മര്യാദ പുലർത്തണം എന്ന് കാണിച്ചുകൊണ്ട്, ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ ഏത് രീതിയിൽ ആ സംഘർഷത്തെ തണുപ്പിക്കാൻ നോക്കണം എന്ന് കാണിച്ചുകൊണ്ട് അവിടെ CPM-ന്റെ പ്രതിനിധി നിലയുറച്ചു നിന്നു എന്നുള്ളതാണ്. ഇപ്പൊ PM ആർഷോടെ ഇങ്ങനെ കഴുത്തിൽ ബെൽറ്റൊക്കെ ഇട്ടുകൊണ്ട് നന്നായിട്ട് ഇടി കിട്ടി എന്ന രീതിയിലൊക്കെ പല സംഘികളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. അവരാഗ്രഹിക്കുന്നത് ഒരു കലാപമാണെന്ന്, അവർ ആഗ്രഹിക്കുന്ന ഒരു പ്രശ്നവും സംഘർഷവുമാണെന്ന്, അല്ലാതെ അവർ സമാധാനം ആഗ്രഹിക്കുന്നവരല്ല എന്ന് ഈ പോസ്റ്റുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. PM Arsho എന്ന് പറയുന്ന വ്യക്തി ഏത് പാർട്ടിയുടെ പ്രതിനിധിയാണ്? ആ പാർട്ടിയുടെ അണികൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിമിഷത്തിൽ അവിടെ നടന്നപ്പോ തിരിച്ചതുപോലെ ഈ പറയുന്ന പ്രശാന്ത് ശിവനെ തല്ലി ചതയ്ക്കാൻ പറ്റുമായിരുന്നില്ലേ? തല്ലി ചതച്ചോ? ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചോദ്യങ്ങളെ ചോദ്യങ്ങളുടെ രീതിയിൽ നേരിടുക എന്നുള്ളതാണ്. അല്ലാതെ ചോദ്യങ്ങളിൽ അസഹിഷ്ണുത കൊണ്ട് ആ ചോദ്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി കായികമായിട്ട് നേരിടുക എന്നുള്ളതല്ല. ഇനി മനോരമ ന്യൂസ് ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അവിടെ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ മനോരമ ന്യൂസ് എന്തായാലും ഈ ഒരു ക്ലിപ്പ് പുറത്തുവിട്ടതിൽ വലിയ സന്തോഷമുണ്ട്. പൊതുവെ അങ്ങനെ പുറത്തുവിടാറില്ല. ഇനി ഇവിടെ ഈ രണ്ട് പ്രശ്നങ്ങൾ നടക്കുമ്പോഴും എന്നെ ഏറെ അതിശയിപ്പിച്ച ഒരു കാര്യം, അവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി നിൽക്കുന്നുണ്ട്. അയാള് ഇതൊന്നും ഇവിടെ ഒന്നും അല്ല നടക്കുന്നത് മട്ടിലാണ് മൂപ്പരവിടെ നിൽക്കുന്നത്. ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ യഥാർത്ഥത്തിലുള്ള മറ്റൊരു സ്വഭാവം എന്ന് പറയുന്നത്. രണ്ടുപേർ തമ്മിൽ തല്ലുമ്പോൾ പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഇടപെട്ട് പരിഹരിക്കാനോ ഒന്നും ശ്രമം നടത്തുന്നില്ല. അവർ തമ്മിൽ തല്ലി ചാവട്ടെ എന്ന മട്ടിൽ നിൽക്കുന്ന ഒരു പ്രതിനിധിയെയും എന്തായാലും കാണാൻ സാധിച്ചു. എന്തായാലും മൂന്ന് പാർട്ടികളുടെയും സ്വഭാവവും മൂന്ന് പാർട്ടികളും ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശവും ഒക്കെ ഒരൊറ്റ പരിപാടിയിലൂടെ എന്തായാലും മനോരമ ന്യൂസിലൂടെ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. മനോരമ ന്യൂസ് എന്ന് പറയുന്ന അതായത് വലതുപക്ഷത്തിന് വേണ്ടി ഇങ്ങനെ എണ്ണയിട്ടതുപോലെ പ്രവർത്തിക്കുന്ന മാധ്യമത്തിലൂടെ ഇടതുപക്ഷത്തെ നല്ല രീതിയിൽ തന്നെ ജനങ്ങളിൽ എത്തിക്കാനും ജനങ്ങളെ ഇടതുപക്ഷം എന്താണെന്ന് കാണിച്ചു കൊടുക്കാനും ഒക്കെ നിങ്ങൾ അറിയാതെയാണെങ്കിലും നിങ്ങളിലൂടെ കഴിഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.